അമ്മ നല്ല മീനുള്ള സമയം കേട്ടാ.
ആ വാ, ഇപ്പം തന്നെ ചൂണ്ടയിട്ടോ.
ഇടാൻ തോന്നും അമ്മ.
ഗായ്സ്, അങ്ങനെ നമ്മളിപ്പോൾ ആര്യ റിസോർട്ടിലെത്തി ചെക്ക് ഇൻ ചെയ്തു. അപ്പോൾ നമ്മളിത് കോട്ടേജ് ഇങ്ങനെ വരുന്നത് ഇവിടെ ഒന്ന് തൊട്ടപ്പുറത്ത് അതാ മാപ്പ് നിന്നിട്ടില്ലേ, പിന്നെ ഒന്നപ്പുറത്ത്. അപ്പോൾ കോട്ടേജിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കോട്ടേജ് ഞാനും പിന്നെ എൻ്റെ അനിയൻ്റെ വൈഫ് ഷംനയും കൂടി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കയറുമ്പം തന്നെ ഇവിടെ ഒരു ബെഡുണ്ട്. അപ്പോൾ അത് മാച്ചുവിനുള്ള ബെഡ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇവിടെ പിന്നെ ചെയർസൊക്കെ ഉണ്ട്. ഞാൻ പൊതുവെ എവിടെ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് നോക്കുന്നത് നീറ്റുണ്ടോന്നാണ്. അപ്പൊ ഇവിടെ നീറ്റിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി നീറ്റ് ആയിട്ടുള്ള ബെഡ്റൂമും അതുപോലെ തന്നെ ബാത്റൂമും ആണ്. വ്യൂ നോക്കിയേ. ഇതുപോലെ തന്നെ ബാക്കി രണ്ട് കോട്ടേജും വരുന്നത്. അപ്പൊ ഇതാ ബാക്കി ഒരാളെ ഇവിടെ വന്നിട്ടുണ്ട് ഫ്രഷ് ആകാൻ വേണ്ടി. അപ്പൊ ഏതായാലും ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഗൈസ്, അങ്ങനെ ഇതാ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഇനി അടുത്ത പരിപാടി എന്താ പറഞ്ഞാൽ എന്താ പറയാ ഷർഫോ, എന്താ പരിപാടി? ഇവിടെ indoor games എല്ലാം ഉണ്ട്.
Indoor plants, indoor games, pool.
പിന്നെ അതുപോലെ തന്നെ അതിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ എന്തിലാ പൂളിലേക്ക് ചാടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാ ഒരാളെ താഴെയുള്ളവരെല്ലാം താഴെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഞാനപ്പോൾ ഷർഫുവിനെയും പിന്നെ ഫെമിനിയും കാണാൻ വേണ്ടി മുകളിലേക്ക്. ചെറിയ മഴ കൂടിയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്ക് കൂടി വരുമോയെന്നറിയില്ല, പൂളിലിറങ്ങുമ്പോഴേക്ക് കൂടിയാൽ മതിയായിരുന്നു, എന്നൊക്കെ പിന്നെ കുഴപ്പമില്ല. ഗൈസ്, അപ്പം നമ്മളെ പാർക്കിംഗ് ഇതാ ഈ ഒരു ഏരിയയിലാണ്. അപ്പം ഇവിടെ എന്ന് പറയുന്നത് ഞാൻ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിന്, രണ്ട് മരത്തിൽ നിറയെ ഫിഗ് ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഫിഗ് കായ്ച്ച് കിടക്കുന്ന കാണുന്നത്. പക്ഷെ ഒന്നും പഴുത്തിട്ടില്ലാന്ന് തോന്നുന്നു. ഇതിൻ്റെ എങ്ങനെയാണ് പാകാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഇത് ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ട് ഞാൻ കാണുന്നതെന്ന്. പക്ഷെ എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. നല്ലൊരു മരം നിറച്ചിങ്ങനെ പിന്നെ കായ്ച്ച് കിടക്കുന്ന കാണുമ്പോൾ. നമ്മൾ ഈ റിസോർട്ട് തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം തന്നെ ഇതിന്റെ ഈ ഒരു വ്യൂ ആണ്. അസാധ്യ വ്യൂ ആണ് മക്കളെ, ഒന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, നമ്മള് പൊതുവെ മലയും കാടും എല്ലാം കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടുക്കാച്ചി വ്യൂ തന്നെയാണ്. ശരിക്കും ഇവിടെ വന്നിട്ട് തന്നെ ആസ്വദിക്കണം. ഈ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുമ്പോഴല്ലോ ഒരു പ്രത്യേക സുഖം തന്നെയായിരിക്കും. ഇപ്പൊ ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്, ഒന്ന് വേഗം വീഡിയോ എടുക്കുക, എന്നിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ വേണ്ടിയത്. ഇവിടെ എത്തിയ പാടന്നെ പിള്ളേഴ്സ് എല്ലാം കൂടി ഇതാ പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്.
പോട്ടെ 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 പോട്ടെ. ഇല്ല ഇല്ല ഇല്ല, അവിടെ എന്നെ പിടിക്കുന്നുണ്ടാ.
മാച്ചു വന്ന് നീന്തിയ?
ഇത് ആപ്പാന്റെ സ്റ്റൈലാണ്, അത്ര പഠിച്ചിട്ടില്ല.
ആ ഓക്കെ, നിന്റെ സ്റ്റൈലോ?
എന്റെ സ്റ്റൈല് തല താത്തിട്ടാണ്.
ആ ഓക്കെ, അതെങ്ക ആവട്ടെ ചെയ്. പക്ഷെ അത് നീ അങ്ങനെ നീന്തുന്നില്ലല്ലോ.
അത് പഠിച്ചു വരുന്നതാ ഈ മോഡല്.
ഓ, നീ മറ്റേ ആദ്യം പഠിച്ച പോലെ ചെയ്തേ.
ആദ്യം പഠിച്ച പോലെ ആയിപ്പോയപ്പോ നല്ല അടിപൊളിയായി. Okay, good good. മേഫു എന്തുണ്ട്? പിന്നെ ഇവിടെ ഉണ്ടല്ലോ നല്ലൊരു തൂക്കുപാലമെല്ലാം ഉണ്ട് കേട്ടോ. ആ തൂക്കുപാലം കടന്നിട്ട് അപ്പുറത്തേക്കാണ് നല്ല അടിപൊളി വ്യൂസ് ആണ് കാണാനുള്ളത്. ബാണാസുര സാഗർ ഡാമിന്റെ ഫുൾ വ്യൂ ഉണ്ട് ഈ ഒരു എന്താ പറയാ വ്യൂ പോയിന്റിൽ നിന്നിട്ട് നോക്കുമ്പോ. താടിക്കളിക്കുന്നേ, ഞാനിപ്പോ താഴെ പോവേ. ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് കഴിഞ്ഞാൽ ഇതാ മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റും. എന്ത് ഭംഗിയാന്നറിയോ കാണാൻ വേണ്ടി. പുഴയിലാണ് ഇനിയിപ്പം മാച്ചുവിന് ഫിഷിങ്ങിനൊക്കെ പോകേണ്ടത്. പക്ഷേ ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പൊ എന്താകും ഒന്നും അറിയില്ല. അങ്ങ് നോക്കിയാ നടുക്ക് ഒരു തൊഴിവ്. പൂളെ കളിയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ രണ്ടാളും ഇവിടെ വന്നിട്ടുണ്ട്. മാസി മാഫു രണ്ടാളും പിന്നെ എന്താ പറയാ ഫ്രഷായി ഒരു കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ കോഫി കുടിച്ച് കഴിഞ്ഞിട്ട് പോവാണ് ഇപ്പൊ ഫിഷിങ്ങിന് പോകാൻ വേണ്ടി. നമ്മളെ മാഫുക്കുട്ടനെ കണ്ടിങ്ങനെ വിറച്ചിരിക്കുകയാണ്. എന്തുണ്ടായിരുന്നോ? ആ നേരത്തെ ഒന്നും മിണ്ടാനൊന്നും പറ്റുന്നില്ല, വിറച്ചിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് എത്ര മണിക്കൂറൊക്കെ കിടന്നല്ലേ. എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോ ഇങ്ങനെ കിട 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 വിറക്കുന്നു. എന്നിട്ട് അവിടുന്ന് സ്വാമിജിനെ പോലെ കൂട്ടിക്കൊണ്ടുവന്നല്ലേ, ഫുള്ളായിട്ട് പുതച്ചിട്ട്. റിസോർട്ട് ബുക്ക് ചെയ്തിരുന്ന തന്നെ മാജു ചോദിച്ചു എങ്ങനെയുള്ള റിസോർട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ ആക്ടിവിറ്റീസിൽ ഫിഷിങ് കണ്ടപ്പോൾ ഫുൾ എന്താ പറയുക ത്രില്ലടിച്ചിട്ട് ആ മാസി ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഫിഷിങ് റോഡും ലൂറും ഉള്ള എല്ലാ സാധനവും എടുത്തിട്ടാണ് മാച്ചു വന്നത്. എന്താ മാച്ചു ഓടുന്നുണ്ടോ ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ അന്ന് പൂളിന്ന് എണീച്ച് വന്നത്. ഞാൻ വിചാരിച്ചു എന്തായാലും വരില്ല, കാരണം അത്രയും കളിയാണ് അതിൻ്റെ ഉള്ളിലുണ്ടായത്. പക്ഷേ പിന്നെ എന്താ പറയുക ഫിഷിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓടിച്ചാടി വന്നിട്ടുണ്ട്. ആ മാച്ചു ഫിഷിങ്ങിൻ്റെ സാധനമെല്ലാം എടുത്ത് റോഡെല്ലാം എടുത്ത് ഇതാ തയ്യാറായി. നമ്മളവിടെ എൻട്രൻസിൻ്റെ അടുത്ത് നിൽക്കാനാ പറഞ്ഞത്. കാരണം പിന്നെ ഇവിടെ അടുത്ത് തന്നെയാന്നാ പറയുന്നത്, ഇവിടെ താഴെ തന്നെയാണ് റിവർ കാണുന്നത്. അപ്പം നടന്നിട്ട് പോകേണ്ട ദൂരാന്നോ അതോ വണ്ടി ഉണ്ടോ എനിക്കൊന്നും അറിയില്ല. ഏതായാലും നമുക്ക് നോക്കാം. ഇവിടെ തന്നെയാണ് കേട്ടോ എൻട്രൻസിൻ്റെ അടുത്ത് നിന്ന് കുറച്ചിങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ തന്നെ താഴോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി പോക്കാന്ന്. ഇത് താഴെ കണ്ടില്ലേ, താഴെ തന്നെയാണ് പുഴ. നല്ലൊരു എന്താ പറയുക സുഖമുള്ള ഏർപ്പാട് തന്നെയാണ് മാച്ചുവിനെ പോലത്തെ ഒരിക്കലും. ഇതിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഓക്കെ. ഇപ്പൊ ഷർഫുവിന് ഇതിന് ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷെ അവന് വെള്ളം കണ്ടപ്പോ എന്ന് പറഞ്ഞാല് എന്താ പറയുക സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വരാൻ വേണ്ടി ഭയങ്കര വിഷമം. അപ്പൊ അവൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഫിഷിനെ കിട്ടുന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇട്ടിട്ട് വന്നോന്നാ പറഞ്ഞത്.
നമ്മ സൈഡ് കാലിങ്ങനെ വെച്ചിട്ട് നടക്കണേ.
യെസ്, നമ്മളെ കയ്യിൽ റോഡ് ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആ പുല്ലില്ലേ?
ഇവരെ കയ്യിൽ പിന്നെ എന്താ പറയാ ഫുഡൊക്കെ വെച്ചില്ല അല്ലേ? ആ ഒരു എന്താ ഫുഡ്, ഫിഷ്, ഗോതമ്പ് കൊണ്ടുള്ള പിന്നെ ഫുഡൊക്കെ ഇവിടെ റെഡിയാണ്. പിന്നെ അതുപോലെ തന്നെ ബാംബൂ സ്റ്റിക്കൊക്കെ വെച്ച് എന്നാ ഫിഷ് പിടിക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ പിടിക്കുമ്പോൾ കുഞ്ഞേ കിട്ടുള്ളൂ. അപ്പൊ മാച്ചു ഏതായാലും ലൂറ് വെച്ച് പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വല്ല ഏരിയോ എന്താ ചെമ്പല്ലി എന്തെങ്കിലും കിട്ടുമോന്ന് പറയാൻ കഴിയില്ലല്ലോ.
മീൻ കിട്ടുന്നുണ്ടല്ലോ.
മീൻ കിട്ടുന്നുണ്ടോ? മീൻ കിട്ടലുണ്ടോ? ആ മീൻ കിട്ടലുണ്ടെന്ന് ഇവര് പറഞ്ഞത്. നമുക്ക് ഏതായാലും നോക്കാം. മാച്ചുവിന് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും.
ഗൈസ്, ഇപ്പൊ നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ ഫിഷിങ് ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും കിട്ടാതെ ഇതാ മാച്ചു തിരിച്ചു പോന്നു. മാച്ചു എന്താ അഭിപ്രായം പറയൂ? ഒന്നും പറയാനില്ല അല്ലേ? കൊളസ്ട്രോളും പ്രഷറും ഷുഗറും എല്ലാം പോയി. ഗർമയൊക്കെ കിടക്കുന്നത് കുറച്ച് മിനിറ്റ് ആടട്ടെ. ഗൈസ്, അങ്ങനെ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പിന്നെ എന്താ പറയുക, ബഫറ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഓരോന്ന് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, മാച്ചു ആണെങ്കിൽ ഇരുന്ന് പപ്പനോട് കഥ പറയുന്നത്. ഈ ഒരു സെക്ഷനിൽ വരുന്നത് ഫുള്ള് ഉപ്പിലിട്ടതും അച്ചാർ ഐറ്റംസ് എല്ലാം ആണ്. പിന്നെ ഈ ഒരു ഇതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം സാലഡ്സ് ആണ്. പൈനാപ്പിളും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക കക്കിരിയും സവാളയും അങ്ങനെ എല്ലാം മുറിച്ചിട്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ തൈരുണ്ട്, പിന്നെ എന്താ പറയുക ഇവിടെ പപ്പടമുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും. Hot and sour veg soup, cream of chicken soup ഉണ്ട്, പിന്നെ ചില്ലി എഗ്ഗ്, പിന്നെ അതുപോലെ തന്നെ അടിപൊളി ഫിഷ് ഫ്രൈ ഉണ്ട്, പിന്നെ വയനാടൻ ചിക്കൻ കറി, അതുപോലെ തന്നെ വെജ് കറി ഉണ്ട്, പിന്നെ അതുപോലെ പുലാവ്സ് ഉണ്ട്, സ്റ്റീംഡ് റൈസും പിന്നെ നൂഡിൽസും ആണ്. Mix vegetable curry and garlic sauce, പിന്നെ ദാൽ ഫ്രൈ, പനീർ ബട്ടർ മസാല, പിന്നെ okra pepper salt, gobi 65, സ്വന്തം പൊറോട്ടയും ചപ്പാത്തിയും. പിന്നെ ഇവിടെ സ്വീറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഹൽവയുണ്ട്, പിന്നെ അതുപോലെ ഐസ്ക്രീം ഉണ്ട്, പിന്നെ ഫ്രൂട്ട് സലാഡ് ഉണ്ട്.
എന്തുണ്ട്?
സൂപ്പർ.
ടേസ്റ്റിയാ?
നീ നിർത്തേ വെജാ?
ഞാനിതാ ക്രീം ഓഫ് മഷ്റൂം, അല്ല മഷ്റൂം അല്ല, ക്രീം ഓഫ് ചിക്കൻ.
ചിക്കനാണ്.
ടേസ്റ്റ് ഉണ്ടല്ലോ.
പനീർ.
ഡയറ്റാണ്.
ഡയറ്റ് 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 ആയതുകൊണ്ട് വേണം എടുക്കുന്നുണ്ടാ പാവം. നീ കഴിച്ചോ ചെറുപ്പോ? അങ്ങനെ
ഒരാളിവിടെ ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് അടിക്കുന്ന അടി നോക്കിയാ ഫിഷ് ഫ്രൈ, ഗോപി, പിന്നെ പൊറാട്ട, ചപ്പാത്തി ഒന്നും പറയണ്ട.
ഇല്ല, ഞാൻ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. എന്താ വെറുതെ ഇവ കള്ളത്തരം പറയുന്നത്, ഞാനൊന്നും എടുത്തിട്ടില്ല.
ആ മാച്ചു എന്താടി മമ്മ എന്താ അടിക്കുന്നത്? നല്ല ഹെവി ഫുഡല്ലേ? ഏ.
നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ അങ്ങനെ കൂടുതലൊന്നും എടുത്തിട്ടില്ല.
ഉം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. ഒന്നും പറയാനില്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തന്നിട്ടില്ല, എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ലോണം വെള്ളത്തിൽ കളിച്ചോണ്ടാന്ന് തോന്നുന്നു, ഭയങ്കര വിശപ്പ്. ഞാൻ നല്ല ഫുഡെല്ലാം അടിച്ച് ഇനിയിപ്പം എന്താ പറയുക ഡയറ്റും കാര്യമൊന്നും നോക്കിയിട്ടില്ല. ഗൈസ്, അപ്പോൾ ഇനി എന്താ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇൻഡോർ ഗെയിംസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി താഴേക്കാണ് പോകേണ്ടത്. അപ്പോൾ പിള്ളേഴ്സെല്ലാം അങ്ങനെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയായത് ഞാൻ, ഷംന, പിന്നെ അതുപോലെ തന്നെ ഇതാ ഉപ്പി ആമയെല്ലാമാണ്. അപ്പോൾ നമ്മൾ ബാക്കി വെച്ചിട്ട് ഇവരെല്ലാവരും കൂട്ടി ഓടി. ഇതാ പിള്ളേഴ്സ് കളി തുടങ്ങി, പിള്ളേഴ്സ് കളി തുടങ്ങി.
കിട്ടുന്നുണ്ടോ മാസി? ഇവിടെ എത്തിയാൽ എല്ലാവർക്കും എനർജി ആയിതാ. ഓരോരാൾ ഓരോ സ്ഥലത്ത് എഴുന്നേറ്റ് ഗെയിം കളിക്കുകയാണ്. അപ്പൊ ഞാനും ഇതാ ഉപ്പയും കൂടിയാണ് ക്യാരംസ് കളിക്കുന്നത്. നമുക്ക് നോക്കാം ആര് ജയിക്കുന്നല്ലേ ഉപ്പ?
അതെ അതെ.
ആര് ജയിക്കും നോക്കാലോ. ആ അങ്ങനെ
ഇത് കറക്കുമ്പോഴേ
2 2 2 2 2. ഞാനും കളിച്ചിട്ട് ഞാൻ ജയിച്ചിട്ട് ഉപ്പടിയാകും ഉപ്പ.
ഇത്
കറക്കുമ്പോഴേ.
കറുപ്പും തിരിയുന്നില്ലല്ലോ, ഒരേപോലത്തെ കളറായി.
മാജി ഇത് റെക്കോർഡ് ആവുന്നില്ലേ? നോക്കിയാ, റെക്കോർഡ് ആവുന്നില്ലേ?
ഉപ്പ പറയുമ്പോ എന്താണെന്നറിയോ, ഈ ക്യാരംസിലെ കറുപ്പും വെള്ളയൊന്നും മനസ്സിലാകുന്നില്ല, എല്ലാം പൗഡർ ഇട്ടിട്ട് ഒരേപോലത്തെ കളറായി ഇങ്ങനെ പറയുന്നത്.
ആ
അങ്ങനെ നമ്മളെ കളിയെല്ലാം കഴിഞ്ഞ് നമ്മളിത് ഇവിടുന്ന് പോവാൻ പോയെന്ന്. പക്ഷെ ഷർഫുവിന്റെ ഓളിത ഇട ചെസ്സിൽ പിടിച്ച് കെട്ടി വെച്ചിട്ടേ ഉള്ളത് അല്ലേ ഷർഫു?
എന്നിട്ട് ഭയങ്കര രാജാവനെ കൊല്ല.
എന്താവും? തോക്ക് തോറ്റ് തോറ്റ് ഷർഫ് തോറ്റ്, ഷർഫ് തോറ്റ് തൊപ്പിട്ട് ഇതാ അടിയായി അടിയായി അടിയായി.
ചെക്ക് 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 പറ്റു.
അപ്പൊ ഏതായാലും അവരടി അവരെന്നെ തീർക്കട്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് റൂമിൽ പോകാം, അവര് സാവധാനം വരട്ടെ. ഗൈസ് അങ്ങനെ നമ്മളിതാ ഇപ്പൊ റൂമിലെത്തിയപ്പാടെ ഇതാ പിള്ളേഴ്സെല്ലാം കിടന്നുറങ്ങാൻ തുടങ്ങിയ. ആ മാഫു മനിയെല്ലാം അവിടെ ഉണ്ട്. മാച്ചു ഇതാ ഇവിടെ കിടന്നിട്ട് TV എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ എന്താ പറയാ, അവര് നല്ല ഉറക്കെല്ലാം ഉറങ്ങി എണീച്ച് കഴിഞ്ഞാൽ മാത്രമേ ഈ ക്ഷീണമൊക്കെ മാറുള്ളൂ. അപ്പൊ ബാക്കി റിസോർട്ടിലെ വിശേഷങ്ങളൊക്കെ നാളത്തെ വ്ളോഗിൽ കാണാം, അല്ല ഇനി അടുത്ത വ്ളോഗിൽ കാണാം. അപ്പം പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ തന്നെ എനേബിൾ ചെയ്യുക. വീഡിയോ കാണുന്നവരെ bye bye, thank you for watching, bye പറ.
ബൈ.